നമസ്കാരം. എത്ര തിരക്കുണ്ടെങ്കിലും ഓരോ പഴയ വാർത്തയും കൂട്ടിച്ചേർക്കണം ഓരോ ദിവസവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ ഈ കുത്തിത്തിരിപ്പ് പരിപാടി ആദ്യമായിട്ട് ആരംഭിക്കുമ്പോൾ അന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ ഒരു വിഷയം അത് ഏഹ്, കുത്തിത്തിരിപ്പായിട്ട് ഇടാറ്. പക്ഷേ അത് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട് സത്യമായിട്ട്. നമ്മുടെ മാധ്യമപ്രവർത്തകർ നമുക്കറിയാം, സുജയ പാർവതിയുടെ ഒരു നിലപാട് നമുക്കറിയാം. ഇടതുപക്ഷത്തിനെതിരെ എന്തൊക്കെ പറയാൻ പറ്റുമെന്ന്, എങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്നുള്ളത് അവർ ആലോചിച്ച് തീരുമാനിച്ചെടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ പറയും. ട്വൻറ്റി ഫോറിലായിരിക്കുമ്പോഴാണ് കൊല്ലം നീറ്റ് എക്സാം നടക്കുമ്പോൾ, സ്കൂളിലല്ല കോളേജിൽ നീറ്റ് എക്സാം നടക്കുമ്പോൾ അടിവസ്ത്രം അഴിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത. ഈ നീറ്റ് എക്സാം നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര സർക്കാർ കൊടുത്ത ഏജൻസികളാണ് അതിൻ്റെ ഉത്തരവാദിത്തമുള്ളത് എന്നൊന്നും അറിയാതെ പിറ്റേ ദിവസം ഒരു മാധ്യമപ്രവർത്തകനെ അവിടെ വിട്ട് ഏഹ്, എന്താ പറയുക, ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ, കേരളമേ ലജ്ജിക്കൂ എന്ന് പറഞ്ഞിട്ടൊരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ക്യാമ്പയിൻ ആരംഭിച്ച് പകുതി കഴിയുമ്പോഴാണ് ഏഹ്, മാധ്യമപ്രവർത്തകൻ പറയുന്നത് ഇത് അതല്ല, ഇത് കേന്ദ്ര സർക്കാരാണ് നടത്തുന്നത്. അപ്പോൾ ഡ്രസ്സിൽ കുത്തിയിരുന്ന കറുത്ത ബാഡ്ജ് തുടക്കത്തിൽ കുത്തിയിരുന്ന കഴിച്ച് കളഞ്ഞ് പിന്നീട് വന്ന് സമാധാനപരമായി ആ പരിപാടി അവസാനിപ്പിച്ചു. പിന്നീട്
കറുത്ത ബാഡ്ജിട്ടിരിക്കേണ്ട അവസ്ഥയിലാണ് ഞാനും നിങ്ങളുമൊക്കെ. കാരണം കൊല്ലം ആയൂരിലെ മാർത്തോമ കോളേജിൽ നടന്ന സംഭവം നമ്മുടെ നാടിന്റെ തല കുനിപ്പിക്കുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും നേരെയാണ് ആ പെൺകുട്ടിയുടെ ചൂണ്ടുവിരൽ നീണ്ടു നിൽക്കുന്നത്. നീറ്റ് പരീക്ഷ എഴുതാൻ വന്നപ്പോൾ തനിക്കുണ്ടായ നീറ്റല്ലാത്ത അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് പോലീസിന് മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ് അവൾ. അവൾക്കൊപ്പം ഒരുപാട് പേരുണ്ട്. ഒരാൾക്ക് മാത്രമല്ല ഈ ദുരനുഭവം. ബ്രായിട്ട് പരീക്ഷാ ഹാളിലേക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ ആളുകളോട് തിരിച്ചു പറയാൻ കഴിയാതെ ആ ഒരു നിമിഷത്തെ സമ്മർദ്ദം മുഴുവൻ അനുഭവിച്ചുകൊണ്ട് പരീക്ഷ എഴുതി തീർക്കേണ്ടി വന്ന ഗതികേടാണ് ആ പെൺകുട്ടി ഇന്ന് കേരളത്തോട് തുറന്നു പറയുന്നത്. നാണിച്ച് തല താഴ്ത്തി കേരളം നിൽക്കേണ്ട സാഹചര്യമാണിത്. അതുകൊണ്ട് തന്നെ ട്വന്റി ഫോർ ഇതൊരു ഹാഷ്ടാഗ് ക്യാമ്പയിനായി ഏറ്റെടുക്കുകയാണ്. ഹാഷ്ടാഗ് നാടേ നാണിക്കൂ. അതിലൂടെ പ്രേക്ഷകർക്കും പങ്കുചേരാം. ഇത്തരമൊരു അതിക്രമം ഉണ്ടായ പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ അവൾക്കൊപ്പം നിൽക്കേണ്ടത് അവൾ നേരിട്ട അനുഭവത്തിന് കാരണക്കാരാരാണോ അവർക്കെതിരെ ശിക്ഷാ നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതുവരെ ഈ ഒരു വിഷയത്തിൽ തുടർന്ന് നിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് നീറ്റിനെത്തിയ വിദ്യാർത്ഥിനികൾക്കുണ്ടായ ഈ ദുരനുഭവം വിശദമായി തന്നെ അധികൃതർ ഇടപെട്ട് ഇതിലൊരു പരിഹാരം ഉണ്ടാകുന്നതുവരെ ആ പെൺകുട്ടിയോട് ആരാണോ അവളെ ബ്രാ അഴിച്ച് ക്ലാസ്സിലേക്ക് പോയി പരീക്ഷ എഴുതാൻ പറഞ്ഞത് അവർ മാപ്പ് പറയുന്നതുവരെ ഈ ക്യാമ്പയിൻ ഞങ്ങൾ തുടരും. നീറ്റ് പരീക്ഷ എഴുതാനെത്തിയ
തുടക്കത്തിലുള്ള ആവേശം ഈ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് വാർത്ത അവസാനിപ്പിക്കുമ്പോൾ വളരെ സന്തോഷകരമായി ആ വാർത്ത അവസാനിപ്പിച്ച് സമാധാനപരമായി പോകുന്ന സുജയ പാർവതിനെ നമുക്കൊന്ന് കാണാം.
പോവുക. അച്ഛനും അമ്മയും സഹോദരങ്ങളുണ്ടെങ്കിൽ അവരും എല്ലാവരും കൂടി ഒരു കുടുംബം മൊത്തമാണ് ഒരു പരീക്ഷ എഴുതുന്നത്. അപ്പോൾ ആ കുഞ്ഞിനുണ്ടാകുന്ന അനുഭവം ആ കുടുംബത്തെ മുഴുവൻ ബാധിക്കുന്നു. ഇത്
കേന്ദ്ര സർക്കാരിനെതിരെ ഇപ്പോൾ ബാഡ്ജ് വേണ്ടാന്ന് വെച്ചു, കറുത്ത ബാഡ്ജ് ഊരി വെച്ചു.
പലർക്കുണ്ടായ അനുഭവം എന്ന് പറയുമ്പോൾ അതിനൊരു വ്യാപ്തി വളരെ കൂടുതലുമാണ്. ദയവായി തുടരണം. ഏഹ് ശ്രീ കെ എം അഭിജിത്ത് ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ടെന്ന് കരുതുന്നു. അഭിജിത്ത്, കേട്ടില്ലേ ആ കുഞ്ഞിന്റെ അച്ഛൻ പറഞ്ഞത്?
അല്ല, ഞാൻ ഞാൻ വ- വലിയ പ്രയാസം.
ഇതാണ് കേരളത്തിൻ്റെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം. ഇവർ ആദ്യം കറുത്ത ബാഡ്ജ് കുത്തി വന്നു, നാടേ നാണിക്കൂ കേരളമേ ലജ്ജിക്കൂ എന്നൊക്കെ പറഞ്ഞു. അത് ഭാരതമേ എന്ന് പറയാനായിട്ട് പോയപ്പോഴേക്കും അവരുടെ എല്ലാ കഴിവും നഷ്ടപ്പെട്ടു. എല്ലാം സമാധാനപരമായി അവസാനിച്ചു. ആരും ഒരു മാപ്പും പറഞ്ഞില്ല. പിന്നെ നമ്മൾ പറയുന്ന പോലെ ഒരു കോപ്പെന്നൊന്നും പറയാൻ പാടില്ല, അതുകൊണ്ട് പറയുന്നില്ല.
ഇതൊക്കെയാണ് ഇവരുടെ മാധ്യമ പ്രവർത്തനം. എല്ലാ കാര്യത്തിലും ഇതുപോലെ ആയിരിക്കും ഇവർ ചെയ്യുക. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനിയും പറയേണ്ടതുണ്ട്, ഓരോന്നായിട്ട് പറയാൻ ഇനിയുണ്ട് ഒരുപാട്. തൽക്കാലം നിർത്തുന്നു. ഒരു ഓർമ്മപ്പെടുത്തലാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.